കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ കെജിസിഎഫ് കാസർഗോഡ് ജില്ലാ സമ്മേളനം ചൊവ്വാഴ്ച നടക്കും. കുറ്റിക്കോൽ വ്യാപാര ഭവനിൽ നടക്കുന്ന സമ്മേളനം സി എച്ച് കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം കുറ്റിക്കോൽ വ്യാപാര ഭവനിൽ സി എച്ച് കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളന ഭാഗമായി വിളംബര ജാഥ നടത്തുമെന്നും ചടങ്ങിൽ ബി എ ബഷീർ, ഉദയൻ കുണ്ടംകുഴി, സുനിത കരിച്ചേരി എന്നിവരെ ആദരിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഈ നവംബർ 26-ാം തീയതി ഈ കാസർഗോഡ് ജില്ലാ സമ്മേളനം കുറ്റിക്കോൽ വെച്ച് നടക്കുകയാണ്. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ ഉദുമ എംഎൽഎ ശ്രീ സി എച്ച് കുഞ്ഞമ്പു അവറുകളാണ്. അതുപോലെ തന്നെ സംഘടനയുടെ സംസ്ഥാന നേതാക്കന്മാർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ സോഷ്യൽ സെക്യൂരിറ്റി സ്കീം, ഈ കരാർ മേഖല കേരള ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ മാത്രം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചാരിറ്റി പ്രവർത്തനമാണ് ഈ സോഷ്യൽ സെക്യൂരിറ്റി സ്കീം. ഇപ്പോൾ ഒരാൾ നമ്മുടെ സംഘടനക്കകത്ത് ഒരാൾ മരണപ്പെട്ടാൽ അവരുടെ കുടുംബത്തിന് നമ്മൾ 5 ലക്ഷം റുപ്യ ആ കുടുംബത്തിന് ഏൽപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ 58-ഓളം കുടുംബങ്ങൾ കേരളത്തിൽ 2014-ൽ തുടക്കം കുറിച്ചതാണ്. ഇപ്പോൾ 58-ഓളം കുടുംബങ്ങൾക്ക് നമ്മൾ 5 ലക്ഷം റുപ്യ വീതം നമുക്കത് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചികിത്സാ സഹായ ഫണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കെജിസിഎഫ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ബി ഷാഫി ഹാജി, സ്വാഗത സംഘം ചെയർമാൻ അരവിന്ദാക്ഷൻ കെ, സ്വാഗത സംഘം ജനറൽ കൺവീനർ എ വി ശ്രീധരൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.